ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
സംസ്ഥാന സർക്കാരിന്റെ സ്ത്രീ ശാക്തീകരണത്തിന്റെ ഭാഗമായി അമരമ്പലം പഞ്ചായത്ത് 16-ാം വാർഡ് കുടുംബശ്രീ വാർഷികാഘോഷം സംഘടിപ്പിക്കുന്നു. ഫെബ്രുവരി 10-നാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്.
കുടുംബശ്രീ പ്രവർത്തകരും അയൽക്കൂട്ടങ്ങളും കൂടി നമ്മുടെ വാർഡ് തലത്തിൽ അതിഗംഭീരമായ പരിപാടികൾ നടക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഈ വരുന്ന 10/2/24-ന് രാവിലെ ഉള്ളാട് GLP സ്കൂളിൽ വെച്ചാണ് നടക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് എല്ലാ നമ്മളെ യൂണിറ്റിലെ പ്രവർത്തകരും അതുപോലെ തന്നെ നമ്മുടെ കുടുംബശ്രീയുടെ ഒരുപാട് പരിപാടികൾ, അതേപോലെ തന്നെ ഗാനമേള അടക്കം അവിടുത്തെ പിന്നെ ബാലസഭയുടെ പിന്നെ കുട്ടികളുടെ പരിപാടികൾ, അതുപോലെ തന്നെ കുടുംബശ്രീ അയൽക്കൂട്ട ഗ്രൂപ്പുകളുടെ കലാപരിപാടികൾ എല്ലാം വിപുലമായിട്ട് നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്.
ഉള്ളാട് സ്കൂളിൽ വെച്ച് നടക്കുന്ന പരിപാടിയിൽ അയൽക്കൂട്ട ബാലസഭാ അംഗങ്ങളുടെ വിവിധ കലാപരിപാടികൾ നടക്കുമെന്നും മുഖ്യാതിഥിയായി നിലമ്പൂർ ആയിഷ പങ്കെടുക്കുമെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഭാരവാഹികളായ വാർഡംഗം അബ്ദുൽ ഹമീദ് ലബ്ബ, ADS president Shantha Narayanan, ADS secretary Smitha Bhagyaprakash, ADS മെമ്പർമാരായ ഉഷ പൂലാടൻ, കുട്ടിമാൾ, ഷാജനി, ലീല, സരോജിനി എന്നിവർ സംബന്ധിച്ചു. News bureau, Pookkottumpadam.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.